അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അൽഫലാഹ് എ എം എം ഇംഗ്ലീഷ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എ പി അഷ്റഫ് ആണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അൽഫലാഹ് എ എം എം ഇംഗ്ലീഷ് സ്കൂളിലെ പ്രീ സ്കൂൾ ക്ലാസ്സുകളിലേക്ക്, അതായത് അൽബിർ കെ ജി ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ രക്ഷിതാക്കളായ നിങ്ങളെ ആദ്യമായി മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമ്മുടെ ഈ കലാലയം ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ ധാർമ്മിക വിദ്യാഭ്യാസവും കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല ധർമ്മബോധമുള്ള ഒരു പൗരനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ കലാലയത്തിൻ്റെ, അൽഫലാഹിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളോടൊപ്പം വന്ന എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കുട്ടി ജനിക്കുന്നത് മുതൽ, അതായത് ഗർഭകാലം ഉള്ള സമയം മുതൽ കുട്ടിയുടെ കൗമാരകാലം പൂർത്തിയാകുന്നത് വരെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് കുട്ടികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ ഘട്ടം ഗർഭകാലഘട്ടമാണ്. രണ്ടാമത്തത് ശൈശവമാണ്. ജനിച്ചത് മുതൽ ഒന്നര വയസ്സ് വരെ അല്ലെങ്കിൽ രണ്ട് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന ശൈശവം. രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ, പതിനൊന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ ഒൻപത് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന ബാല്യമാണ് അടുത്ത ഘട്ടം. ബാല്യത്തിന് ശേഷമുള്ള ഘട്ടമാണ് കൗമാരഘട്ടം. കുട്ടിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളെ മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. ആദ്യഘട്ടം ഗർഭഘട്ടം, രണ്ടാമത്തെ ഗർഭകാലഘട്ടം, രണ്ടാമത്തത് ശൈശവം, മൂന്നാമത്തത് ബാല്യം, ബാല്യത്തിന് ശേഷം കൗമാരം. നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ ബാല്യത്തിലാണ്. ബാല്യം എന്ന് പറയുന്നത് രണ്ട് വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ, പതിനൊന്ന് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന കാലഘട്ടം. ഇതിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ആദ്യ ബാല്യമെന്നും അവസാന ബാല്യമെന്നും. ആദ്യ ബാല്യം എന്ന് പറയുന്നത് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. നമ്മുടെ കൊച്ചുമക്കളൊക്കെ മൂന്നര വയസ്സിനും നാലര വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള മക്കളാണ്. അപ്പോൾ അവരുടെ പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ അവർ നേടിയെടുക്കേണ്ട വികാസത്തെക്കുറിച്ച്, കഴിവുകളെക്കുറിച്ച്, ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഈ കുട്ടിയുടെ അഞ്ച് ഘട്ടങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് മനസ്സാ മന മനഃശാസ്ത്ര ചിന്തകർ, അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ ഏജൻസികളായ എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ഒക്കെ ഒരു പ്രീ സ്കൂൾ ഏജിൽ, അതായത് സ്കൂളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള നഴ്സറി കാലഘട്ടത്തിൽ കുട്ടി നേടിയെടുക്കേണ്ട കഴിവുകളെക്കുറിച്ച് പറയുന്നത്. ആ അഞ്ച് കഴിവുകളെക്കുറിച്ച് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തത് ഒരു കുട്ടിയുടെ ശാരീരികമായ വികാസം, ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് എന്നാണ് പറയുക. രണ്ടാമത്തത് കൊഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് ആണ്, അതായത് കുട്ടിയുടെ ബുദ്ധി, ഭൗതികമായ ബുദ്ധിയുടെ വളർച്ചയെക്കുറിച്ച് പറയുന്നതാണ് രണ്ടാമത്തെ വികാസം എന്ന് പറയുന്നത്. മൂന്നാമത്തത് കുട്ടിയുടെ വ്യക്തിപരവും സാമൂഹികപരവും വൈകാരികവുമായ വളർച്ച, വികാസം, personal, social and emotional development.
നാലാമത് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ്, ഭാഷാപരമായ വികാസം. അഞ്ചാമത്തത് ക്രിയേറ്റീവ് ആൻഡ് എസ്തെറ്റിക്, കുട്ടിയുടെ സർഗാത്മകമായ വികാസം. ഇത്തരത്തിൽ അഞ്ച് വികാസങ്ങളാണ്, അഞ്ച് വികാസങ്ങളിലൂടെ വ്യത്യസ്ത തലങ്ങളിലേക്കുള്ള കുട്ടിയുടെ വളർച്ചയാണ് ഒരു പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ കുട്ടികൾ നേടിയെടുക്കേണ്ടത്. അത് നേടിയെടുക്കാൻ ഒരു രക്ഷിതാവെന്ന നിലക്ക് നിങ്ങളും അധ്യാപകരെന്നുള്ള നിലക്ക് സ്കൂൾ അധികൃതരും സ്കൂൾ മാനേജ്മെൻറ്റും സമൂഹവും ഒന്നിച്ചു നിന്നാൽ ധാർമ്മിക ബോധമുള്ള നല്ല ഭൗതിക ബോധവും ധാർമ്മിക ബോധവുമുള്ള ഭൗതിക വിദ്യാഭ്യാസം നേടിയ മക്കളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും, കഴിയണം, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി അൽഫലാഹ് ഫാമിലിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.